ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ bigg boss Malayalam season 6 ഇപ്പോൾ 40 ദിവസമൊക്കെ ആവാനായല്ലോ. അപ്പോൾ ഈ ഹൗസിനുള്ളിൽ ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ ഏറ്റവും കൂടുതൽ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത് നമ്മുടെ ജാസ്മിനും അതേമാതിരി തന്നെ നമ്മുടെ ജിൻഡോ ആയിരിക്കും. പല കാര്യങ്ങളിലും ഇരുവരുടെയും അഭിപ്രായങ്ങൾ തമ്മിൽ യോജിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും തന്നെയാണ് ഹൗസിനുള്ളിൽ ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടിയതും. ഇന്നിപ്പോൾ ഹൗസിൽ വെച്ച് നമ്മുടെ ജാസ്മിൻ അതേപോലെ ജിൻഡോ തമ്മിൽ ഒരു വാക്കുപോര് നടക്കുന്നുണ്ട്. ആ ഒരു വാക്കുപോരിന്റെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിന് വൃത്തിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു ഫൈറ്റ്. വൃത്തിയുടെ പേരിൽ ഹൗസിനുള്ളിൽ മുമ്പും പലതവണ വാണിംഗ് കൊടുത്തതും അതേമാതിരി തന്നെ പലരും എടുത്തു പറഞ്ഞ ഒരു കാര്യം തന്നെയായിരുന്നു ജാസ്മിന്റെ കാര്യം. ഒരു വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ വന്നിട്ട് ഒരു വീഡിയോ കാണിച്ചിരുന്നു. നമ്മുടെ ജാസ്മിൻ ഇങ്ങനെ ചായ കാച്ചുന്ന സമയത്ത് തുമ്മിപ്പോവുകയും അതൊന്ന് ടേസ്റ്റ് കൂടിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മത്സരാർത്ഥിയെ കൊടുക്കുന്നതായ കാര്യം വീഡിയോ ഇങ്ങനെ കാണിച്ചിരുന്നു. അപ്പോൾ ജാസ്മിന്റെ വൃത്തിയില്ലായ്മ ഹൗസിൽ എപ്പോഴും ഒരു ചർച്ചാ വിഷയമാവുകയും ചെയ്തിരുന്നു. അപ്പോൾ പലരും കമന്റ് ചെയ്തിരുന്നു, ഒരു ബ്യൂട്ടി ബ്ലോഗറായിട്ടും ഈ ഒരു തരത്തിലുള്ള ഒരു വൃത്തിയില്ലായ്മ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പല സോഷ്യൽ മീഡിയയിൽ പലരും കമന്റ് ഒക്കെ ചെയ്തിരുന്നു. പൊതുവേ നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലൊന്നും ഇടാണ്ട് ഈ പരിസരങ്ങളിലൊക്കെ ഇടുന്ന ഒരു ടൈപ്പാണ് ജാസ്മിൻ. അതിപ്പോൾ പലരും ഹൗസിൽ തന്നെ ഈ ഒരു കാര്യം ഉന്നയിച്ചിരുന്നു. ഹൗസിൽ തന്നെ പല മത്സരാർത്ഥികളും ഇത് കാണുകയും ഇനി ഇത് ആവർത്തിക്കരുതെന്നൊക്കെ ജാസ്മിനോട് പലവട്ടം വാണിംഗ് ചെയ്തിരുന്നു. പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും തിരുത്താനും ജാസ്മിൻ തയ്യാറായിരുന്നില്ല. ഇന്നിപ്പോ ഹൗസിൽ നടന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ ശ്രീതുവാണ് ഈ ഒരു കാര്യം കണ്ടത്. നമ്മുടെ ജാസ്മിൻ യൂസ് ചെയ്ത ടിഷ്യൂ പേപ്പറുകൾ ഇങ്ങനെ റൂമിൽ വിതറിയിട്ട കാര്യം നമ്മുടെ ശ്രീതു കാണുകയും അതെന്താക്കി ആ കാര്യം ജിൻഡോട് പോയി പറയുകയും ചെയ്തു. ഇത് കേട്ടതോടെ നമ്മുടെ ജിൻഡോ ദേഷ്യം പിടിക്കുകയും ആ കാര്യം നമ്മുടെ ജാസ്മിനോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജിൻഡോ വീട്ടുകാരും പറയുന്നുണ്ട്, പൊതുവെ ജാസ്മിൻ എന്താക്കില്ല, ഹൗസിൽ ചെരുപ്പ് യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ചെരുപ്പ് യൂസ് ചെയ്യാണ്ടാണ് ജാസ്മിൻ പോകുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാല് കൊണ്ട് സോഫന്റെ മുകളിൽ കയറി ഇരിക്കുന്ന ഒരു സീനാണ് നമ്മുടെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അതിനെതിരെ ജിൻഡോവും അതേപോലെ തന്നെ വീട്ടിലെല്ലാവരും പ്രതികരിക്കുന്നുണ്ട്. ബാത്റൂമിൽ പോയി വന്നതിന് ശേഷം ജാസ്മിൻ നമ്മുടെ സോഫന്റെ മേലെ ഇങ്ങനെ കാല് വെച്ചിരിക്കുമ്പോൾ ജിൻഡോ പല പ്രാവശ്യമായി പറയുന്നുണ്ട് ആ കാൽ താഴ്ത്തി വെക്കാൻ വേണ്ടി. കാൽ താഴ്ത്താത്തത് മാത്രമല്ല, ആ സമയത്ത് ജാസ്മിൻ പറയുന്നത് നമ്മുടെ ജിൻഡോ ഈ ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്ത് ഈ ബോട്ടിൽ യൂസ് ചെയ്യാറുണ്ട്. ആ ഒരു വിഷയമാണ് ജാസ്മിൻ എന്താക്കുന്നത് അവിടെ എടുത്തിടുന്നത്. ജാസ്മിനെ പരിഹസിച്ചുകൊണ്ട് ജിൻഡോ പറയുന്നുണ്ട് ബിഗ് ബോസിനോട് ഒരു ചെരുപ്പ് ജാസ്മിൻ ഒന്ന് വാങ്ങിച്ചു കൊടുക്കണേ എന്ന തരത്തിലുള്ള കമന്റുകളൊക്കെ ജിൻഡോ അവിടെ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തെ പറ്റി തന്നെ ഹൗസിൽ നല്ല രീതിയിൽ തന്നെ ഒരു ചെറിയൊരു വാക്ക് പോലും നമ്മുടെ ജിൻഡോയും ജാസ്മിൻ തമ്മിൽ നടക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഹൗസിലെ മറ്റു മത്സരാർത്ഥികളും പറയുന്നുണ്ട്, ഇത് നിന്നെ മാത്രം ബാധിക്കുന്ന കാര്യമൊന്നുമല്ല, അപ്പോൾ നീ അത് കാല് താഴ്ത്തി വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് വൃത്തിയായി നടക്കുന്ന രീതിയിലൊക്കെ പലരും അവിടെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ ആയിരുന്നു ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ലൈവിൽ നടന്നത്. നമ്മൾ ഈ വൃത്തിയില്ലാത്തതിനെ പറ്റി ലാലേട്ടൻ തന്നെ മുമ്പ് നമ്മുടെ ഹൗസിലെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു, നല്ല ശുചിത്വം പാലിക്കണം എന്ന രീതിയിലൊക്കെ ആയിരുന്നു ലാലേട്ടൻ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് പറഞ്ഞു കൊടുത്തത്. അതേമാതിരി തന്നെ പലരും വൃത്തിയില്ലാതെ ആ ഒരു ഹൗസിൽ പെരുമാറുന്നത് ലാലേട്ടൻ വീഡിയോ പ്ലേ ചെയ്തും കാണിച്ചു കൊടുത്തിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് എല്ലാവരും അത് മാറ്റാമെന്നൊക്കെ പറയുകയും ചെയ്തിരുന്നെങ്കിലും പിന്നീട് പല രീതിയിലും പലരും പല മോശമായ രീതിയിലൊക്കെയാണ് അവിടെ പെരുമാറുന്നത് കണ്ടത്. അപ്പോൾ ഈ ഒരു വിഷയത്തോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഹൗസിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം എന്നതും കമന്റ് ചെയ്യുക.